2023 കൃഷ്ണതേജ കളക്ടറായിട്ടിരിക്കുന്ന സമയത്ത് അതിനു വേണ്ടുന്ന നീക്കങ്ങൾ നടത്തി കേന്ദ്ര കാർഷിക വകുപ്പിനെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട്, അന്ന് ഞാൻ MP അല്ല, രാജ്യസഭയിലുമില്ല, റിട്ടയർ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു സംവിധാനം ഇവിടെ ഒരു വാക്ക് ഉപയോഗിച്ചു, MP-യുടെ കാശ് അതിന് ആവശ്യമില്ല എന്ന് പറയുന്ന മനസ്ഥിതി മാറിയില്ലെങ്കിൽ അവർ ജനദ്രോഹികൾ, നിങ്ങൾക്ക് ദോഷം മാത്രം ഒരുക്കുന്നവർ. ഈ അവലോകനവും ഈ മനസ്സിലാക്കലും അതിന്റെ പുറത്തുണ്ടാവുന്ന പുതിയ നിശ്ചയങ്ങളും നിങ്ങൾക്കുണ്ടായില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് വളർച്ച ഉണ്ടാവില്ല, മേലോട്ടും ഉണ്ടാവില്ല.
ഹലോ സർ, എല്ലാ വർഷം ഇവിടെ വെള്ളം പൊങ്ങാറുണ്ട്. എല്ലാ വർഷം കൂടുമ്പോൾ ഇതേപോലെ പറഞ്ഞതുപോലെ വെള്ളം പൊങ്ങുമ്പോൾ ആൾക്കാർക്ക് മാറ്റി താമസിക്കാനുള്ള പ്രശ്നം വരുന്നു, ഇവരുടെ വീട്ടിലെ പ്രശ്നം വരുന്നു, ആ സമയത്തുള്ള ഭക്ഷണ പ്രശ്നം വരുന്നു, എല്ലാം വരുന്നു. നമ്മൾ എല്ലാ വർഷം വെള്ളം പൊങ്ങുമ്പോൾ ആൾക്കാരെ മാറ്റി വെക്കേണ്ട പകരം വെള്ളം പൊങ്ങാനുള്ള കാരണം അന്വേഷിച്ച് അതിന്റെ സെറ്റപ്പല്ലേ ചെയ്യേണ്ടത്? അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഫ്യൂച്ചർ വേറെ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യാലോ.
ഈ കമാൻഡോ മുഖത്തിന്റെയും ഏനമാവ് റെഗുലേറ്ററിന്റെ എല്ലാം കാര്യം പറഞ്ഞത് ഈ വെള്ളമൊഴുക്ക് സുഗമമാക്കുന്നതിനുള്ള രീതികൾ വളരെ ബുദ്ധിയുള്ളവർ നേരത്തെ കണ്ടുപിടിച്ച് സ്ഥാപിച്ചത് ഇന്ന് ഇല്ലായ്മയുടെ വക്കത്തെത്തി നിൽക്കുകയാണ്. അത് റെഗുലേറ്റ് ചെയ്ത് വാട്ടർ ഫ്ലോ, നമുക്ക് കിഴക്കുന്നും തെക്കുന്നും വരുന്ന വെള്ളം, അത് ചാലക്കുടി ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളം ഇങ്ങനെ പല കൈവഴികളിലൂടെ വന്ന് ചേർന്ന് ഒരു പക്ഷേ നമുക്ക് ദ്രോഹമായി ചെന്ന് കടലിൽ പതിക്കുന്നതിന് മുമ്പ് നമ്മളെ ദ്രോഹിച്ചുകൊണ്ട് പോകുന്നത് ഒഴിവാക്കാൻ സുഗമത ഒരുക്കണം. അതിന് രണ്ട് ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്.
Idiyanchira.
KRLDC തർക്കം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണ്?
Idiyanchira. Idiyanchira. Idiyanchira.
ഇടിയഞ്ചിറ. ഇതെല്ലാം അതിന്റെ ജോലി കൃത്യമായി പ്രാപ്തി പൂർണ്ണമായി ചെയ്യുന്നതിന് നമ്മൾ സജ്ജീകരിച്ച് വെച്ചാൽ ഈ വെള്ളം പൊങ്ങില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ വെച്ച് തന്നെ സൂചന കിട്ടിയത്. കമാൻഡോ മുഖം ഞാൻ ഓർത്തു വെച്ചിരുന്നതാണ്. ഏനമാവ് കിട്ടി, ഇപ്പൊ ഇടിയഞ്ചിറ. ഇനി നമ്മൾ പോയ വയലയിലെ ഏതാണ്? പോയി അവരുടെ ചണ്ടി നീക്കുന്ന പുല്ലഴി കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ടാണ് പിന്നെ JCBക്കും ബാക്കി ട്രാക്ടറിനും എല്ലാം ഇതെല്ലാം പുൾ ഔട്ട് ചെയ്ത് കൊണ്ടുവരുന്നതിന് കയ്യിൽ കൊടുത്താണ്.
പുല്ലഴി, പുല്ലഴി. പുല്ലഴി, പുല്ലഴി.
കരിയാട്ടുകാർ നെൽത്തുരുത്ത്, നെൽത്തുരുത്ത്.
അവിടെ ഏതാണ്ട് 8 കിലോമീറ്റർ നീളത്തിൽ റീറ്റെയിനിങ് വാൾ കെട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സ്വാമിനാഥൻ കമ്മീഷൻ പറയുന്നത് ഒരു കാരണവശാലും നിങ്ങൾ മല വെടിവെച്ച് താഴെയിട്ട് അതിന്റെ പാറക്കഷ്ണം കൊണ്ടുവന്ന് വയലേലകളിൽ പാറക്കെട്ട്, പാറ ഉപയോഗിച്ച് കെട്ടുകൾ നിർമ്മിക്കരുത്, അശാസ്ത്രീയമാണ് എന്ന് പ്രത്യേകം സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മണ്ണ് വെച്ച് തന്നെ മണ്ണൊരുക്കി അതിനകത്തേക്ക് മുളയോ ചൈന ഗ്രാസോ പുൽത്തൈലം വളർത്തി കൊടുത്താൽ അതിന് പാറ മിടുക്കാണ് ആ മൺതിട്ടുകൾക്ക്. ഒരു വെള്ളത്തിനും അതിനെ കൊണ്ടുപോകാനൊക്കത്തില്ല. മുള വെച്ച് പിടിപ്പിച്ചു കൊടുക്കണം. ആ മുള ഇന്ന് മരം എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്ന് ഞാനും കൂടി അംഗമായിട്ടിരിക്കുന്ന സമയത്താണ് അതിനെ പുല്ല് വിഭാഗത്തിലേക്ക് മാറ്റി പുതിയ നിയമനിർമ്മാണം വരെ വന്നത്. അപ്പൊ ഈ മുള മുഴുവൻ വെട്ടി നമുക്ക് പേപ്പർ നിർമ്മാണത്തിനും അതുപോലെയുള്ള മറ്റാവശ്യങ്ങൾക്കെല്ലാം എന്താണ് ഗ്രാമ്യ പദ്ധതികളിൽ ഒരുപക്ഷെ മുള ആവശ്യമുള്ള, ഈറ ആവശ്യമുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നമുക്ക് വിപണിയിലേക്ക് അത് കൊണ്ടുവരാനും സാധിക്കും. പ്രകൃതിക്കും ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു വളർച്ച, ഒരു പച്ചപ്പ്, കാറ്റിനൊരു പക്ഷേ സ്പീഡ് ബ്രേക്കേഴ്സ് പോലെ മുളക്കൂട്ടം പ്രവർത്തിക്കും. ഇതൊക്കെ നമുക്ക് എന്താണ് സമൂഹത്തിന്റെ ഇടപെടലോടെ സമൂഹത്തിന്റെ പെരുമാറ്റത്തിലൂടെ വളരെ വേഗം സാധ്യമാക്കി എടുക്കാവുന്നതാണ്. അപ്പോ ഈ പറഞ്ഞ എൽത്തുരുത്ത് എന്താ അതിന്റെ കാര്യാട്ടുകര, അവിടുത്തെ കാര്യത്തിനൊക്കെ നമുക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. പക്ഷെ ഇത്രയേ ഉള്ളൂ. പൂര നഗരി, ഞാൻ സിറ്റിയിലോട്ട് കയറുക. നമുക്ക് ശക്തൻ മാർക്കറ്റ്, പൂരനഗരി എന്ന് തന്നെയാണ് പറയേണ്ടത് തൃശ്ശൂരിന് റൗണ്ടിന്. ആ ശക്തൻ മാർക്കറ്റില് മത്സ്യ, മാംസ, അതുപോലെ തന്നെ പച്ചക്കറി, പുഷ്പ മാർക്കറ്റ്, ഇതിന്റെ അവസ്ഥ കഴിഞ്ഞ 25 വർഷമായിട്ട് അതിരൂക്ഷമായിട്ട് തുടരുക. 2019 ഇലക്ഷന് വന്ന ഒരു ദിവസം അധികാലത്ത് പോയി അവിടെ ഇത് കണ്ടതിന് ശേഷം പറഞ്ഞു, ഇത് റീബിൽഡ് ചെയ്ത് തരാം. തോൽപ്പിച്ചു. 2021 അത് പറഞ്ഞു, ഇത് റീബിൽഡ് ചെയ്ത് തരാം. തോൽപ്പിച്ചു. 2024 ഇത് ആവർത്തിച്ചു. മേയർ അതിന്റെ ഡിസൈനും എല്ലാം തരാമെന്ന് പറഞ്ഞു, എസ്റ്റിമേറ്റും എല്ലാം തരാമെന്ന് പറഞ്ഞു. കേന്ദ്ര അർബൻ ഡെവലപ്മെന്റ് മന്ത്രാലയത്തിലെ മന്ത്രി ശ്രീ മനോഹർ ലാൽ ഖട്ടർ അദ്ദേഹം തയ്യാറുമാണ്. എന്റെ ഓയിൽ കമ്പനികൾ 5 പ്രധാനപ്പെട്ട PSUs ആണ് കമ്പനി, ഗെയിൽ അടക്കമുള്ള Indian Oil, BPCL, HPCL, CPCL, Chennai പോലും പങ്കുചേരാൻ തയ്യാറാണ്. ഒരു 100 കോടി വേണ്ട.
ഇതിന്റെ ഡിസൈൻ കഴിഞ്ഞ് 3 വർഷമായിട്ട് ചോദിക്കുന്നു, ജയിച്ച് വന്നു കഴിഞ്ഞും ചോദിച്ചു, ഇതുവരെ തന്നിട്ടില്ല, തരാൻ അവരുദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്ന മനോഭാവം വ്യക്തമാണ്. ഇതിന് നിങ്ങൾ ഈ വരുന്ന ഇലക്ഷനിൽ എന്ത് പരിഹാര മാർഗം കാണും?
പോയി കഴിഞ്ഞാൽ ഒരു പടവും പൊട്ടിക്കില്ല.
അത് നിങ്ങൾ ഈ പഞ്ചായത്തിലെ വോട്ടേഴ്സിനോട് ഞാൻ ചോദിക്കുകയാണ്.
വെള്ളം പോണില്ലല്ലോ, അതന്നെ പ്രശ്നം.
ഇത് പട്ടണത്തിലെ കൗൺസിലിലെ വോട്ടേഴ്സും ഇത് ശ്രദ്ധിച്ച് കേൾക്കണം.
നമ്മുടെ ഈ തുറക്കണ്ട, ഒരു വെള്ളം തുറക്കണ്ട, ഇവിടെ തുറക്കാൻ പാടില്ല എനിക്ക് പറയാനുള്ളത്.
ആ തൃശ്ശൂർ റൗണ്ടിന്റെ പുറത്തെ കൈവരി, അതായത് കടകളൊക്കെ ഇരിക്കുന്ന കൈവരി, അവിടുത്തെ ഫുട്പാത്ത്, അതിന് മേലെ വണ്ടിയുടെ ഒരു വരവോ അല്ലെങ്കിൽ വണ്ടികൾ പാർക്ക് ചെയ്ത് വെച്ചുണ്ടാവുന്ന ബുദ്ധിമുട്ടോ ഒന്നും നേരിടേണ്ടി വരാതെ ഒരു കൂരയുള്ള നടപ്പാത ഒരു 7 അടി 8 അടി ഉയരത്തിൽ തയ്യാറാക്കാനും തയ്യാറാണ്.
നേരെ വെള്ളം പോട്ടെ, നേരെ ഈ റെഗുലേറ്ററിൽ പോകേണ്ട വെള്ളം അതല്ലേ. ഒരു 10 മണിക്കൂർ കാലം ഇങ്ങനെ പോയിരുന്നു. അത് തുറന്നിട്ടില്ല, വെള്ളം പൊതുവക്കാരാണ്. ഹൈ ലെവൽ ഹൈ ലെവൽ തീരദേശത്തു നിന്ന് വരുന്ന വെള്ളം പോകാനാ ഈ മേഖല.
പക്ഷേ ഇവിടെ വെച്ച് ഞാൻ വീണ്ടും അതേ രാഷ്ട്രീയം പറയുന്നു, കോർപ്പറേഷൻ ഇങ്ങ് തരണം.
നേരെ പുത്തൻകാവി കൂടെ.
തന്ന് എടുത്താൽ ശേഷിക്കുന്ന 3.5 വർഷം കൊണ്ട് എന്ത് സാധ്യമാകും എന്നുള്ളത് പട്ടണത്തിൽ കാണിച്ചു തരാം. സംസ്ഥാനത്തെ സംബന്ധിച്ച് ഇപ്പൊ എയിംസിന്റെ കാര്യമായാലും ശരി തന്നെ, forensic science research lab and institute, ഇത് തൃശ്ശൂരേക്ക് അമിത്ഷാജി എടുത്ത് പറഞ്ഞ് ഉറപ്പ് വാങ്ങിച്ചിട്ടിരിക്കുന്നു, തൃശ്ശൂർ ഒരു കാരണവശാലും സ്ഥലം തരില്ല എന്ന് പറയുന്ന മനോഭാവം. ഞാൻ എന്ത് ചെയ്യണം? ജയിച്ച എനിക്ക് തൃശ്ശൂരിനോടൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ അത് തിരുവനന്തപുരത്തെ സ്ഥലം തരൂ എന്ന് പറഞ്ഞാൽ എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ തൃശ്ശൂരിന് വേണ്ടി ആവശ്യപ്പെട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതി അങ്ങ് തൃശ്ശൂരേക്ക് പോകുമെന്ന് വെച്ചാൽ ഞാനത് MK സ്റ്റാലിനെ വിളിച്ച് പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയിക്കോളാൻ ഞാൻ പറയേണ്ടി വരും. ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അതേ എനിക്ക് ചെയ്യാൻ പറ്റും. തൃശ്ശൂർ വേണം. അതിന് വേറെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അതിന് വേറെ ചില മാർഗങ്ങൾ ഇപ്പോൾ അമിത്ഷാജി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആപ്പ് വയ്ക്കാൻ വന്നാൽ ആപ്പ് വെക്കുന്നവനിട്ട് എന്ത് വെക്കും എന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ അല്ലേ? അടിച്ചിരിക്കും തിരിച്ച്. അപ്പൊ അതിനുള്ള മാർഗവും നോക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ പറയേണ്ട കാര്യങ്ങളല്ല ഇത്. പക്ഷെ അവസ്ഥ ഇതാണ്. പിന്നെ എങ്ങനെ പറയാതിരിക്കും? എയിംസിനെ സംബന്ധിച്ച് കേരളത്തിൽ അതിന് യോഗ്യമായ ഒരു സമൂഹമുള്ളത് ആലപ്പുഴയിൽ തന്നെയാണ്. ഞാൻ ജയിച്ചത് തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ ഒരു വാഗ്ദാനവും തന്നിട്ടില്ല. ഞാൻ ഇപ്പോഴും തൃശ്ശൂരിന് വേണം എന്ന് ഞാൻ സ്വാർത്ഥത ഉന്നയിക്കില്ല. ആലപ്പുഴ എന്ന് പറയുന്നത് ഈ പറയുന്ന സമര ചരിത്രം കൊന്ന പ്രദേശമാണ്. അത് ഇന്ന് വരെ ജീവൻ വെച്ച് എഴുന്നേറ്റ് നിന്നിട്ടില്ല. ഒരു എയിംസ് വരുന്നതോടുകൂടി അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് ഒരു മാസ്റ്റർ പ്ലാൻ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ മൂളയിലുണ്ട്. അത് സാധ്യമാക്കി എടുക്കാൻ വേണ്ടി 2016 മുതൽ ഞാൻ ശ്രീ പിണറായി വിജയനോടും ശ്രീ JP അന്ന് അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നഡ്ഡാജിയോട് ചോദിച്ചാൽ പറയുന്നത് ആലപ്പുഴ അവരെഴുതി തരുന്നില്ല എന്നാണ് പറയുന്നത്. ആലപ്പുഴ തന്നാൽ അവിടെ വരും. അതല്ല, ചില ഭൂമി കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ജനപ്രതിനിധികളുടെ ഇംഗിതത്തിനാണ് അതിന് നിങ്ങൾ വഴി ഒരുക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ പറയും എനിക്കത് എൻ്റെ തൃശ്ശൂരിൽ വേണമെന്ന്. അത് സമരമായിരിക്കും, അതത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് തൃശ്ശൂർ തന്നെ വേണം. അപ്പോ എല്ലാറ്റിനും ഇപ്പൊ നിങ്ങൾ കൈയടിച്ചത് നിങ്ങളുടെ ഹൃദയം ഈ പറയുന്ന ഒരു വാദം അംഗീകരിച്ചതാണെങ്കിൽ ഈ വാദത്തിന് വേണ്ടി പോരാടാനും നിങ്ങൾ തയ്യാറെടുപ്പ് ഇപ്പൊ തന്നെ നടത്തണം. സൗഹൃദ സംഗമം എന്ന് പറഞ്ഞിട്ട് ഇതിന് ചിലപ്പം ചില പുതിയ നിശ്ചയ സംഗമം, പുതു നിശ്ചയ സംഗമം എന്ന് കൂടി ഇതിനൊരു ടാഗ് ലൈൻ നമുക്ക് ചേർക്കേണ്ടി വരും. എന്നെ വീണ്ടും രാഷ്ട്രീയത്തിലോട്ട് തള്ളിവിടുക. ആവണിശ്ശേരി പഞ്ചായത്ത് എന്റെ രാഷ്ട്രീയ കക്ഷിയുടെ പഞ്ചായത്താണ്. അവരാണ് ഭരിക്കുന്നത്. അവിടെ ഒരു വലിയ സ്ഥാപനം, ഖാദി ബോർഡ്. ആ സ്ഥാപനത്തിൽ ഒരു മെഷീൻ എത്രയോ കോടിക്ക് അവിടെ മേടിച്ചു കൊണ്ടുവന്നിട്ടിട്ട് അത് ഏതാണ്ട് 2 വർഷം പ്രവർത്തിക്കാതെ തുരുമ്പെടുക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. 2000 തൊഴിലാളികൾക്കാണ്, സ്ത്രീകളാണ് ഏറിയ പങ്ക്, അവർക്ക് ജോലിയും നഷ്ടപ്പെട്ടിരിക്കുക. 40 ലക്ഷം രൂപ പേഴ്സണൽ ഫണ്ടിൽ നിന്നാണ്, MP ഫണ്ടല്ല, പേഴ്സണൽ ഫണ്ടിൽ നിന്ന് ഒരു വർഷത്തേക്ക് പലിശ രഹിത കടമായി കൊടുത്തുകൊണ്ട് അതിനെ പുനരുജ്ജീവിപ്പിച്ച് ഏതാണ്ട് 1000-1200 തൊഴിലാളികൾക്ക് അവിടെ ജോലിയും പുനഃസ്ഥാപിക്കപ്പെട്ടു. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കൺട്രോളും കൂടി ഉള്ളത് കൊണ്ടാണ് എനിക്കത് സാധ്യമായത്. ഇതിപ്പോഴത്തെ രാഷ്ട്രീയം ഭരിക്കുന്ന കേരള സർക്കാരാണെങ്കിൽ ആ പണം സ്വീകരിക്കത്തില്ല. ആ മെഷീൻ അവിടെ കിടന്ന് ദ്രവിച്ചു പോകട്ടെ എന്ന് പറയും. നിങ്ങളുടെ പണമാണ് ദ്രവിച്ചു പോകുന്നത്, നിങ്ങളുടെ സമ്പന്നതയാണ് ദ്രവിച്ചു പോകുന്നത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതമാണ് ദ്രവിച്ചു പോകുന്നത്. ഇങ്ങനെ ഇമോഷണലായിട്ട്, വൈകാരികമായിട്ട് രാഷ്ട്രീയത്തിലെ, ഏത് രാഷ്ട്രീയത്തിലെ ആയാലും മനുഷ്യർ, ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് വൈകാരികതയുണ്ട് എന്ന് തെളിയിക്കാനെങ്കിലും ഒന്ന് ചിന്ത ധമനികളൊന്ന് ഓടിച്ചു വിട്ടാൽ ഇതിനൊക്കെ പരിഹാരമാകും.
അത് ചെയ്തു. ഇപ്പോ ഇവിടെ ഈ സഹോദരൻ പറഞ്ഞില്ലേ, എല്ലാ വർഷവും 4 മാസം 5 മാസം വെള്ളം കയറി കിടക്കും. ഇദ്ദേഹവും പറഞ്ഞു. ഇങ്ങനെ വെള്ളം കയറി കിടന്നിരുന്ന ആവണിശ്ശേരി പഞ്ചായത്ത്, BJP ഭരിക്കുന്ന പഞ്ചായത്തിൽ 6 റോഡുകൾ ഇനി വെള്ളം കയറാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് ഉയർത്തി പണിഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാ സാധ്യമായത്? MP-യുടെ ഫണ്ട് ഉപയോഗിച്ച് പണിയാൻ സാധിച്ചത് അവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി ചൊൽപ്പടിക്ക് നിൽക്കേണ്ടി വരും. അവിടെ BJP ആണ് ആ പഞ്ചായത്ത്, അതുകൊണ്ട് മാത്രമാണ് സാധ്യമായത്. അപ്പൊ നിങ്ങൾ ഇനി ആലോചിച്ചോളൂ. ഞാൻ ഒരു എഴുതാപ്പുറം എഴുതാതെ വിടുന്നില്ല, ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ വായിച്ച് പുതിയ നിശ്ചയത്തിലേക്ക് ഈ സംഗമങ്ങളിലൂടെ എത്തുക. 6 റോഡാണ് പണി ഉദ്ഘാടനം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ മുൻപ് പലരും സൂചിപ്പിച്ചു പുള്ളൂർ മനക്കുടി റോഡിലെ വെള്ളക്കെട്ടിനെ സംബന്ധിച്ച്. അപ്പൊ അത് യഥാർത്ഥ പ്രശ്നം ഒരു പുള്ളൂർ മനക്കുടി PW റോഡിന്റെ ഭൂരിഭാഗവും പാടത്തുകൂടി കടന്നു പോകുന്നു. അപ്പൊ ഇതിൽ 3 കിലോമീറ്റർ ദൂരം ആണ് കൂടുതൽ വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു സ്ഥലം. അതിലും ഏറ്റവും കൂടുതൽ ഉള്ളതാണ് 1 കിലോമീറ്റർ ദൂരം. അപ്പൊ ഈ വടക്കേപ്പുള്ളു മുതൽ, വടക്കേപ്പുള്ളു കള്ളൂർ ഷാപ്പ് മുതൽ.